ജ്യോതിഷപ്രകാരം 2025 മെയ് 25 മുതൽ 7 നക്ഷത്രക്കാർക്ക് രാജയോഗം തുടങ്ങുകയാണ്. 5 ഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽ ഇവരുടെ ജീവിതം മാറിമറിയും. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി ആഗ്രഹിച്ചതെല്ലാം സഫലമാകുന്ന ഒരു സുവർണ കാലഘട്ടമാണിത്. ഈ നക്ഷത്രക്കാർക്ക് വൻ ധനലാഭവും ഐശ്വര്യവും കടങ്ങൾ തീർക്കാനും സാധിക്കും. ഈ 7 നക്ഷത്രക്കാർക്കും നവഗ്രഹ പൂജ നടത്തുന്നത് ഉത്തമമാണ്. നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ ഗ്രഹദോഷങ്ങൾ മാറുകയും നല്ല ആരോഗ്യവും സാമ്പത്തിക അഭിവൃദ്ധിയും നേടുകയും ചെയ്യാം. നല്ലൊരു ജോലി ലഭിക്കാനും ജീവിതത്തിൽ ഉയർച്ച നേടാനും ഇത് സഹായിക്കും. ഭാഗ്യം തുളുമ്പുന്ന 7 നക്ഷത്രക്കാർ. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇനി ആ ദുരിതങ്ങളെല്ലാം മാറി ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും ഉയർച്ചയുമുണ്ടാകും. അപ്രതീക്ഷിതമായ ധനലാഭവും കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനും സാധ്യതയുണ്ട്. 2028 വരെ ഈ നല്ല സമയം നിലനിൽക്കും. ലോട്ടറി ഭാഗ്യവും ഈ സമയത്ത് കാർത്തിക നക്ഷത്രക്കാരെ തേടിയെത്തും. നവഗ്രഹ ശാന്തി പൂജ നടത്തുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകരമാകും. സാമ്പത്തിക അഭിവൃദ്ധിയും നേട്ടങ്ങളും ഈ സമയത്ത് നിങ്ങളെ തേടിയെത്തും. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ഇത് നേട്ടങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും സമയമാണ്. വിവാഹ തടസ്സങ്ങൾ മാറുകയും സാമ്പത്തികമായി വലിയ നേട്ടങ്ങളുണ്ടാവുകയും ചെയ്യും. പുതിയ ജോലി ലഭിക്കാനും വിദേശയാത്ര ചെയ്യാനും യോഗമുണ്ട്. നല്ല വരുമാനവും നല്ല ഭാവിയും ഇവർക്കുണ്ടാകും. ലോട്ടറി എടുക്കുന്നവർക്ക് 7ഓ 8ഓ 9ഓ അക്കങ്ങളിൽ അവസാനിക്കുന്ന ടിക്കറ്റുകൾ അനുകൂലമായ ഭാഗ്യങ്ങൾ നൽകും. കഴിഞ്ഞ 2.5 വർഷമായി അനുഭവിച്ച കഷ്ടപ്പാടുകൾക്ക് അറുതി വരും. ഐശ്വര്യവും സമൃദ്ധിയും രേവതി നക്ഷത്രക്കാരെ തേടിയെത്തും. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർക്കും ഇത് നല്ല നാളുകളാണ്. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുകയും കുഴപ്പമുണ്ടാക്കുന്ന സുഹൃത്തുക്കളെ അകറ്റി നിർത്തുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. സാമ്പത്തിക നേട്ടങ്ങളും നല്ല അനുഭവങ്ങളും നിങ്ങളെ തേടിയെത്തും. ആദിപരാശക്തി ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കെപ്പോഴുമുണ്ടാകും. വിവാഹമോചനത്തിൽ വരെ എത്തിയവർക്ക് അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. കേസ് വഴക്കുകളിൽ വിജയിക്കാനും കർമ്മമേഖലയിലെ തടസ്സങ്ങൾ മാറാനും സാധിക്കും. മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്ക് ഇനി അനുഭവിക്കാൻ ദുരിതങ്ങൾ ബാക്കിയില്ലെന്ന് തന്നെ പറയാം. ജോലി നഷ്ടം, തൊഴിൽ മേഖലയിലെ നഷ്ടം, വിവാഹ തടസ്സങ്ങൾ, വിശ്വാസവഞ്ചന, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഒരുപാട് ദുരിതങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഈ ദുരിതങ്ങളെല്ലാം മാറി സൗഭാഗ്യങ്ങളുടെയും സമ്പന്നതയുടെയും സമയമാണിത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര, കൂവളമാല, മഹാമൃത്യു ഹോമം എന്നിവ നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. ആഗ്രഹിച്ചതെല്ലാം നേടിയെടുക്കാൻ ഈ സമയം നിങ്ങളെ സഹായിക്കും. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കാനും പുതിയ വാഹനം വാങ്ങാനും യോഗമുണ്ട്. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനും വീട് വെച്ച് താമസിക്കാനുമുള്ള ആഗ്രഹങ്ങൾ സഫലമാകും. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് ഇവർക്ക് ഗുണകരമാകും. ഭാഗ്യവും ഉയർച്ചയും നിങ്ങളെ തേടിയെത്തും. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. വിദേശയാത്രക്ക് യോഗമുണ്ട്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കും.
തർക്കങ്ങളിൽ പക്ഷം ചേരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു വീട് എന്ന നിങ്ങളുടെ ആഗ്രഹം ഈ സമയത്ത് സഫലമാകും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര, കൂവളമാല എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ നൽകും. ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് ഇത് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ തകർച്ച നേരിട്ടവർക്ക് ഒരു നല്ല ഗുണാനുഭവമുണ്ടാകും. സാമ്പത്തികമായി താഴേക്ക് പോയെന്ന് കരുതിയവർക്ക് വലിയ ഉയർച്ചയുണ്ടാകും. പൂർവിക സ്വത്തുക്കൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ചികിത്സ ചെയ്തിട്ടും കുട്ടികളില്ലാത്തവർക്ക് അത്ഭുതകരമായി കുഞ്ഞുങ്ങൾ ജനിക്കാം. ഉയർന്ന ശമ്പളമുള്ള സ്ഥിരവരുമാനമുള്ള ജോലികൾ ലഭിക്കാനും സാധ്യതയുണ്ട്. സ്വപ്നങ്ങളിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാകും ഇനി സംഭവിക്കാൻ പോകുന്നത്. എല്ലാ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.